നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിലെ സാഹിത്യരചനാ സ്കൂൾ സംഘടിപ്പിച്ച അതിഥി പ്രഭാഷണ പരിപാടിയിൽ പ്രശസ്ത എഴുത്തുകാരൻ കെ സി നാരായണൻ മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന കൃതിയുടെ രചനാ അനുഭവങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ചടങ്ങിൽ സാഹിത്യരചനാ സ്കൂൾ ഡയറക്ടർ ഡോക്ടർ കെ ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചടങ്ങിൽ ഡോക്ടർ കെ ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. സർവകലാശാല നിർവാഹക സമിതി അംഗം ഡോക്ടർ അശോകൻ എ ഡിക്രൂസ് ഉപഹാര സമർപ്പണം നടത്തി. K P Ramanunni, doctor C Ganesan, doctor P Ratheesh Sankaran എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മെൽവിയ എൻ ബിജു സ്വാഗതവും സി ശ്രുതിമോൾ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.